Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേലിന്റെ ആണവ രഹസ്യങ്ങൾ ചോർത്തി പുറത്തുവിട്ട് ഇറാൻ മിലിറ്ററി ഇന്റലിജൻസ്. സയണിസ്റ്റ് ആണവ പദ്ധതിയുമായി സഹകരിക്കുന്ന യു എസ് യൂറോപ്യൻ ശാസ്ത്രജ്ഞരുടെ പേര് വിവരങ്ങളും ചോർന്നു. ഇസ്രായേലികളെ ഉപയോഗിച്ചാണ് വിവരങ്ങൾ ചോർത്തിയതെന്നും എല്ലാ വിവരങ്ങളും തെഹ്റാനിൽ എത്താൻ മാസങ്ങൾ എടുത്തെന്നും ഇറാനി രഹസ്യാന്വേഷണ മന്ത്രി ഇസ്മായിൽ ഖാതിബ് പറഞ്ഞു. പണത്തിന് വേണ്ടി ഇറാനുമായി സഹകരിക്കാൻ ഇസ്രായേലികൾ തയ്യാറാണെന്നും സ്വന്തം തൊഴിലാളികളുടെ ജീവിത നിലവാരത്തിൽ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ശ്രദ്ധ പുലർത്തണമെന്നും മന്ത്രി പരിഹസിച്ചു. ഇസ്രായേലിന്റെ പഴയകാല ആണവായുധങ്ങളെക്കുറിച്ചും പുതിയ ആയുധങ്ങളെക്കുറിച്ചുള്ള പദ്ധതികളും ചോർന്നിട്ടുണ്ട്. ആണവായുധ പദ്ധതിയിൽ പങ്കെടുക്കുന്ന ഇസ്രായേലി വകുപ്പുകളെ കുറിച്ചും ഉദ്യോഗസ്ഥരെ കുറിച്ചുമുള്ള വിവരങ്ങളെല്ലാം ഇറാന് ലഭിച്ചു. ഓരോ ശാസ്ത്രജ്ഞരുടെയും ഗവേഷകരുടെയും സീനിയർ മാനേജർമാരുടെയും വിവരങ്ങളും ചോർന്ന രേഖകളിൽ ഉൾപ്പെടുന്നു. നൂറ്റി എൺപത്തി ഒമ്പത് സയണിസ്റ്റ് ആണവ ശാസ്ത്രജ്ഞരുടെ വിവരങ്ങൾ ഇറാൻ പ്രത്യേകം പഠിച്ചു വരികയാണ്. ഫലസ്തീൻ അധിനിവേശ പ്രദേശങ്ങളിൽ ഇറാന് വലിയ ചാരശൃംഖലയുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ് ചോർന്ന വിവരങ്ങൾ. തെൽ അവീവിൽ നിന്നും തെഹ്റാനിലെത്തിയ ദശലക്ഷക്കണക്കിന് രേഖകളെ സുരക്ഷിത താവളത്തിലേക്ക് മാറ്റി. അവ പഠിക്കാൻ പ്രത്യേക ടീമും രൂപീകരിച്ചു. ജൂൺ പന്ത്രണ്ടിന് ഇറാനെ ആക്രമിച്ച ഇസ്രായേലി എയർഫോഴ്സ് പൈലറ്റുമാരുടെയും കമാൻഡർമാരുടെയും ഡ്രോൺ ഓപ്പറേറ്റർമാരുടെയും പേര് വിവരങ്ങൾ ഇറാൻ ആഗസ്റ്റിൽ തന്നെ ചോർത്തിയെടുത്തു. അവരെല്ലാം എവിടെയാണ് താമസിക്കുന്നത് എന്നതടക്കമുള്ള വിവരങ്ങളാണ് ലഭിച്ചത്. International desk, Thejas news.